നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. കർത്താവ് വചനം പറയുകയാണ്, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവനാണ് ഭാഗ്യവാൻ. Hallelujah, hallelujah, hallelujah. നമ്മൾ പറയും, കുറെ കാശ് കൈ വന്നാൽ അല്ലെ കുറെ സമ്പത്തുണ്ടായാൽ അവൻ ഭാഗ്യവാനാ. കർത്താവിന്റെ വചനം പറയുന്നത് കർത്താവിനെ ഭയപ്പെടുകയും കർത്താവ് പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ നടക്കുകയും ചെയ്യുന്നവനാണ് ഭാഗ്യവാൻ. അവന് കർത്താവ് കൊടുക്കുന്ന അനുഗ്രഹങ്ങളൂടെ ഒന്ന് കേട്ടു. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും. ഇന്ന് നീ വയലിൽ അധ്വാനിച്ചാൽ അതിന് ഫലം കിട്ടാനുണ്ടോ? കിട്ടാറുണ്ടോ? ഇല്ല. എന്താ കാരണം? എന്താ കാരണം? ഉണ്ട്. കർത്താവിനെ ഭയപ്പെടുകയും അവൻ പറയുന്ന വഴികളിലൂടെ നീ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ നീ വയലിൽ അധ്വാനിച്ചിട്ട് അതിന് ഫലം കിട്ടാത്തത്. മനസ്സിലായോ? കർത്താവിന് നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. കർത്താവിനെ ഭയപ്പെടണം. കർത്താവ് പറയുന്ന വഴികളിലൂടെ തന്നെ നടക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വയലിൽ അധ്വാനിച്ചാൽ നമുക്കതിന് ഫലം കിട്ടത്തുള്ളൂ. അടുത്തത്, നീ സന്തുഷ്ടനായിരിക്കും. ആണോ? നീ നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ സന്തുഷ്ടനാണോ? നീ സന്തുഷ്ടയാണോ? ഒരു ഭാര്യ എന്നുള്ള നിലയിൽ നീ ഇന്ന് സന്തുഷ്ടയാണോ? ഒരു മകളെന്നുള്ള നിലയിൽ നീ സന്തുഷ്ടയാണോ? മിണ്ടരുത്. ആണോ അല്ലയോ? അല്ലെങ്കിൽ എന്താ കാരണം? കർത്താവിനെ ഭയപ്പെടുകയും കർത്താവ് പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ നീ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ. Hallelujah, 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 hallelujah.
Hallelujah.
അടുത്തത്, നിനക്ക് നന്മയുണ്ടാകും. ഉണ്ടോ? നിനക്ക് നന്മയുണ്ടോ? നിന്റെ ജീവിത പങ്കാളിക്കുണ്ടോ? നിന്റെ മക്കൾക്കുണ്ടോ ഇത് നന്മ ഉണ്ടോ? ഇല്ലേ? എന്താ കാരണം? നമ്മൾ കർത്താവിനെ ഭയപ്പെടുകയും കർത്താവ് പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ. Hallelujah, hallelujah, hallelujah. കർത്താവിനെ ഭയപ്പെടുകയും അവന്റെ ആ വഴികളിലൂടെ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാനാണെന്നാ കർത്താവ് പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങളാ നമ്മളിപ്പോ കണ്ടത്. Hallelujah, hallelujah. അടുത്തത് എന്നതാ? നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ ഭർത്താവും ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നല്ല ഫലസമൃദ്ധമായ മുന്തിരിയുടെ പ്രത്യേകത എന്നതാ? നല്ല മധുരം ഉണ്ടാകും ഇല്ലേ? ആ നിന്റെ ഭാര്യ അടുത്ത് വരുമ്പോ നിനക്ക് മധുരം ഉണ്ടാകാറുണ്ടോ? നിന്റെ ഭർത്താവ് അടുത്ത് വരുമ്പോ നിനക്ക് മധുരം ഉണ്ടാകാറുണ്ടോ? ഇല്ലേൽ എന്താ കാരണം? ആ കർത്താവിനെ ഭയപ്പെടുകയും അവൻ പറഞ്ഞിരിക്കുന്ന കർത്താവിന്റെ വഴികളിലൂടെ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ. മനസ്സിലായോ? മനസ്സിലായോ? ഇനി ഫലസമൃദ്ധമായ നല്ല മുന്തിരിയുടെ അടുത്ത പ്രത്യേകത എന്നതാ? മധുരമുണ്ട്. പിന്നെ ആ കണ്ടാ കൊള്ളുന്നത് തിന്നാൻ കൊള്ളുകയെന്ന് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഞാൻ ചോദിക്കുന്നത് കാണുന്ന കാര്യമല്ല, മുന്തിരിങ്ങ കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന അനുഭവമാ പറഞ്ഞത്. ഈശോ പറഞ്ഞത് എന്നതാ? കർത്താവിനെ ഭയപ്പെടുകയും കർത്താവ് പറഞ്ഞിരിക്കുന്ന മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവന്റെ ഭാര്യ അല്ലെ ഭർത്താവ് ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കുമെന്നാ പറഞ്ഞത് അല്ലേ? മുന്തിരിയുടെ പ്രത്യേകത അത് കഴിച്ചു കഴിയുമ്പോൾ നല്ല മധുരം നമുക്ക് അനുഭവിക്കാൻ പറ്റും, പറ്റുകയല്ലേ? ആ അടുത്ത മുന്തിരിയുടെ അടുത്ത പ്രത്യേകത എന്നതാ? മധുരമുണ്ട്. പിന്നെ വീഞ്ഞ്. വീഞ്ഞിന്റെ പ്രത്യേകത എന്നാ? വീഞ്ഞിന്റെ ഗുണം എന്നാ ചേട്ടന്മാരെ? ലഹരി. അപ്പൊ നിന്റെ ഭാര്യ അടുത്ത് വരുമ്പോ നിനക്ക് ലഹരി ഉണ്ടാകാറുണ്ടോ? അതിനെ ചിരിക്കുന്ന എന്നാ? നിന്റെ ഭർത്താവ് അടുത്ത് വരുമ്പോ നിനക്ക് ലഹരി ഉണ്ടാകാറുണ്ടോ? ഉണ്ടോ? മിണ്ടരുത്. ഇത് നമുക്ക് അർഹതപ്പെട്ടതല്ലേ? ഈശോ എന്നതാ പറഞ്ഞിരിക്കുന്നത്? കർത്താവിനെ ഭയപ്പെടുകയും അവന്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവന്റെ ഭാര്യ അല്ലെ ഭർത്താവ് ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. ഈ മുന്തിരിയുടെ പ്രത്യേകതയല്ലേ നമ്മൾ കാണുന്നത്? ഭാര്യ അടുത്ത് വരുമ്പോൾ മധുരം ഉണ്ടാവണ്ടേ? വേണോ? വേണം. ഭർത്താവ് അടുത്ത് വരുമ്പോൾ നിനക്ക് മധുര ലഹരി ഉണ്ടാവണ്ടേ? ഉണ്ടാകാറുണ്ടോ? ഇതൊക്കെ ഇതെന്നെ നിങ്ങൾ ചിരിക്കുന്നതിനാ? ഇതൊക്കെ നമുക്ക് അർഹതപ്പെട്ടതാണെന്നേ. ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അർഹതപ്പെട്ടതാ ഇത്.
Hallelujah, hallelujah. ഇനി മുന്തിരിയുടെ അടുത്ത പ്രത്യേകത എന്നതാ? ലഹരിയുണ്ട്, മധുരമുണ്ട്. അധ്വാനിച്ച് പണിത് മടുത്ത് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നിന്റെ ഭാര്യ ഒരു മുന്തിരി ജ്യൂസ് നിനക്ക് കൊണ്ട് തരിക കുടിക്കാൻ. ഭയങ്കര വെയിലായിരുന്നു, വെയിലത്ത് നിന്ന് പണിത് മടുത്ത് വന്ന് ആകെ ദാഹിച്ച് വലഞ്ഞ് വന്നിരിക്കുക. അപ്പോൾ അവളൊരു നല്ല മുന്തിരി ജ്യൂസ് നിനക്ക് കൊണ്ട് തരിക. അതങ്ങോട്ട് കുടിച്ച് കഴിയുമ്പോൾ ഒരു നല്ല കുളിർമ നിന്റെ ശരീരത്തിനുണ്ടാകുമല്ലോ. ക്ഷീണം മാറുകയല്ലേ? ഉണ്ടാകുമോ? ആ ഭാര്യ അടുത്ത് വരുമ്പം കുളിർമ ഉണ്ടാകാറുണ്ടോ? ഭർത്താവ് അടുത്ത് വരുമ്പം കുളിർമ ഉണ്ടാകാറുണ്ടോ?
ഉണ്ടാകാറില്ല.
ഇല്ലേ? എന്താ കാരണം? ആ കർത്താവിനെ ഭയപ്പെടുകയും അവന്റെ വഴികളിലൂടെ നീ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ. മനസ്സിലായോ? ഇന്നു മുതൽ കർത്താവിനെ ഇന്ന് വരെ നിന്റെ ഭാര്യ അല്ലെ ഭർത്താവ് അടുത്ത് വരുമ്പോ നിനക്ക് മധുരമോ കുളിർമയോ ലഹരിയോ ഉണ്ടാകുന്നില്ലെങ്കിൽ നീ കർത്താവിന് നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കാത്തത് കൊണ്ടാ. Hallelujah, hallelujah. ശരിയാണോ ഞാൻ ഈ പറഞ്ഞത്? ഇന്നു മുതൽ നീ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്ക്. നിന്റെ ഭാര്യയിൽ നിന്നോ അല്ലെ നിന്റെ ഭർത്താവിൽ നിന്നോ നിനക്കിതൊക്കെ അവകാശപ്പെട്ടതാ, അത് അർഹതപ്പെട്ടതാ, അത് കിട്ടും. Hallelujah, hallelujah. ഇത് വചനമല്ലേ? ഈശോയുടെ വചനമല്ലേ ഈ പറഞ്ഞത്? അപ്പൊ ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും ഇതൊക്കെ അർഹതപ്പെട്ടതാണെന്നേ പരസ്പരം. ഇതിനാ തമ്പുരാൻ തന്നിരിക്കുന്നത് നിനക്ക് ജീവിത പങ്കാളിയായിട്ട്. പലരുടെയും വിചാരം എനിക്ക് വെച്ച് വിളമ്പി തരാനാ ഭാര്യ, ഒരു വേലക്കാരി അല്ലേ? അല്ലേ? പല ഭർത്താക്കന്മാരുടെയും വിചാരം അങ്ങനെ ആയിരിക്കുന്നത്. Hallelujah, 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 hallelujah. ചില ചേച്ചിമാരാണെങ്കിൽ ഞാൻ പറയുന്ന അതേപടി അനുസരിക്കുന്ന ഒരു എന്നതാ ഭർത്താവിനെ ഞാൻ പറഞ്ഞത് അതേപടി അനുസരിക്കുന്ന ഒരു പാവ പോലെ ആയിരിക്കണം എൻ്റെ ഭർത്താവെന്നാ പലരുടെയും വിചാരം ഇരിക്കുന്നത്. കാരണം മനുഷ്യനെല്ലാം സ്വാർത്ഥനാണ്. ഹല്ലേലൂയ. വലത്തേരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നുചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് അർഹതപ്പെട്ടതാ. ഈശോ നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നതാ. അതുകൊണ്ടാ പറഞ്ഞത്, കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവൻ്റെ ഭാര്യ അല്ലെ ഭർത്താവ് ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. ഈ മുന്തിരിയുടെ പ്രത്യേകതയല്ലേ നമ്മൾ കണ്ടത്? ഇതൊക്കെ നമുക്ക് അർഹതപ്പെട്ടതല്ലേ? അതെ.
കിട്ടുന്നില്ലെങ്കിൽ ഇന്നു മുതൽ കർത്താവിനെ ഭയപ്പെടുകയും അവൻ പറഞ്ഞിരിക്കുന്ന മാർഗത്തിലൂടെ നടക്കുകയും ചെയ്തു. അപ്പൊ കർത്താവ് അത് ഇടപെട്ടുകൊള്ളും. ഹല്ലേലൂയ. അടുത്തത് വായിച്ചേടാ.
നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ഒലിവുതൈകൾ
നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ എന്തുവാ? നിന്റെ മക്കള് നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കുമെന്ന്. ഒലിവിന് 5 പ്രത്യേകതയുണ്ട്. ഒന്ന്, അത് സമാധാനത്തിന്റെ വൃക്ഷമാണ്. ആണോ? അതെ. കർത്താവിനെ ഭയപ്പെടുകയും അവന്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവന്റെ മക്കൾ സമാധാനം തരുമെന്ന് നിനക്ക് മനസ്സിലായോ? ഇന്ന് മക്കൾ കാരണം സമാധാനമുണ്ടോ? ആത്മവിശ്വാസം ആരും ഒന്നും മിണ്ടണ്ട, ആത്മവിശ്വാസം ചെയ്ത് നോക്കിയാൽ മതി. ഇന്ന് പലരും മക്കൾ കാരണം കണ്ണുനീര് കുടിക്കുക. ആണോ? ആണോ? അതെ. എന്താ കാരണം?
കർത്താവിനെ ഭയപ്പെടുകയും
പറഞ്ഞോ ചേച്ചി.
കർത്താവിനെ ഭയപ്പെടുക.
ആ കർത്താവിനെ ഭയപ്പെടുകയും കർത്താവ് പറഞ്ഞിരിക്കുന്ന മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ. Hallelujah, hallelujah, hallelujah. അടുത്ത പ്രത്യേകത, അത് അതിൻ്റെ തടി, ഒലിവിൻ്റെ തടി നല്ല ബലമുള്ള തടിയാ. നിനക്ക് ഒന്ന് താങ്ങി നിൽക്കാൻ നിന്റെ മക്കള്, നമ്മൾ മടുത്തു കഴിയുമ്പോൾ ഒരു തടിയേലോ അല്ലെ ഒരു തൂണേലോ ഒക്കെ നമ്മൾ ചാരി നിൽക്കുമ്പോൾ നമുക്കൊരാശ്വാസമില്ലേ? അതിൻ്റെ തടി നല്ല ബലമുള്ള തടിയാ. കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവൻ്റെ മക്കളെ ഒന്ന് താങ്ങി നിർത്താൻ, നീ പ്രായമായി കഴിയുമ്പോൾ നിനക്കൊന്ന് താങ്ങി നിൽക്കാൻ അവൻ കൂടെ ഉണ്ടാവും. ഇന്നുണ്ടോ പല കുടുംബത്തിലും? ഉണ്ടോ? ഇല്ല. എന്താ കാരണം? എന്താ കാരണം? നീ കർത്താവിനെ ഭയപ്പെടുകയോ അവൻ പറഞ്ഞിരിക്കുന്ന മാർഗത്തിലൂടെ നടക്കുകയോ ചെയ്യാത്തത് കൊണ്ടാ. Hallelujah, hallelujah, hallelujah. അടുത്ത പ്രത്യേകത, അത് നല്ല തണൽ മരമാണ് ഒലിവ്. കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവൻ്റെ മക്കള് നിനക്ക് തണലായിട്ട് എന്നും കൂടെ കാണും. ഇന്നുണ്ടോ മക്കള് തണലായിട്ട്? ഇല്ല. എന്താ കാരണം? ആ കർത്താവിനെ ഭയപ്പെടുകയും കർത്താവ് പറഞ്ഞിരിക്കുന്ന മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ. Hallelujah, hallelujah. നാലാമത്തെ പ്രത്യേകത, അതിൻ്റെ കായ ഭക്ഷിക്കാൻ കൊള്ളും. ഒലിവിൻ്റെ കാ തിന്നാൻ കൊള്ളാം. കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവൻ്റെ മക്കള് നിനക്ക് പ്രായമായി കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ തരാൻ ആര് കൂടെ ഉണ്ടാവും? മക്കള് ഉണ്ടോ ഇന്ന്?
എന്താ കാരണം? നമ്മൾ കർത്താവിനെ ഭയപ്പെടുകയോ കർത്താവ് പറഞ്ഞിരിക്കുന്ന വഴികളിലൂടെ നടക്കുകയോ ചെയ്യാത്തത് കൊണ്ടാ. അഞ്ചാമത്തെ പ്രത്യേകത, അതിൻ്റെ എണ്ണ സിദ്ധ ഔഷധമാണ്. ആണോ? ഒലിവെണ്ണ ആണോ? ആ, കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്നവൻ്റെ മക്കള് ഔഷധമായിട്ട് നിനക്ക് കൂടെ ഉണ്ടാകും. നിനക്ക് രോഗം ഉണ്ടാകുമ്പോൾ നിന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാനും, അല്ലെ നിനക്ക് ഒരു വേദന വന്നു കഴിയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒക്കെ ഔഷധമായിട്ട് ആര് കൂടെ ഉണ്ടാകും?
മക്കൾ കൂടെ ഉണ്ടാകും.
ഉണ്ടോ ഇന്ന്?
ഇല്ല.
എന്താ കാരണം?
ഞാനാ ഭയപ്പെടുകയും
നമ്മൾ കർത്താവിനെ ഭയപ്പെടുകയും അവൻ്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യാത്തത് കൊണ്ടാ.
നടക്കുകയും ചെയ്യുന്നില്ല.
മനസ്സിലായോ?
മനസ്സിലായി.
ഇന്ന് പ്രായമായ പല അമ്മച്ചിമാരും അപ്പന്മാരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒന്ന് രോഗമായി കഴിയുമ്പോൾ ഒന്ന് ആശുപത്രിക്ക് പോകണമെങ്കിൽ ഓട്ടോക്കാരനെ സമീപിക്കണം, വേണ്ടേ?
വേണം.
ഇന്നത്തെ അവസ്ഥ അതാ. എന്താ കാരണം?
താനെ
നമ്മളാകാവുന്ന കാലത്ത് കർത്താവിനെ ഭയപ്പെടുകയോ കർത്താവ് പറഞ്ഞിരിക്കുന്ന മാർഗത്തിലൂടെ നടക്കുകയോ ചെയ്യാത്തത് കൊണ്ടാ.
നടക്കുകയും ചെയ്തില്ല.
ഹല്ലേലൂയ. വലത്തേക്കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.